ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടെ ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇന്റർനാഷണൽ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് പുറ്റടിയിൽ നടന്നു. പുളിയൻമല Carmel CMI Public School Principal Father Berny Jose Mathew CMI championship ഉദ്ഘാടനം ചെയ്തു.
പുറ്റടി ഷിറ്റോ റിയോ കരാട്ടെ സ്കൂളിന്റെ നേതൃത്വത്തിൽ saint Mary's orthodox church parish ഹാളിൽ നടന്ന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വിവിധ ജില്ലകളിൽ നിന്നായി 250-ഓളം കുട്ടികളാണ് പങ്കെടുത്തത്. വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകളും മെഡലുകളും വിതരണം ചെയ്തു. മത്സരത്തോട് അനുബന്ധിച്ച് നടത്തിയ പൊതുയോഗം പുളിയന്മല Carmel CMI Public School Principal Father Berne Jose Mathew ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഇവിടെ ഈ പ്രിയപ്പെട്ട അമ്മമാരും അപ്പച്ചന്മാരൊക്കെ ഇരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മമ്മിയാണ് പലപ്പോഴും ഓർക്കുന്നത്. ഞാൻ സ്കൂളിലെ ഓരോ പരിപാടികൾക്ക്, കലാപരിപാടികൾക്കും അതിനും ഇതിനൊക്കെ പോകുമ്പോൾ ഇതുപോലെ തന്നെ ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ എന്റെ കൂടെ വന്ന് കൂട്ടിരിക്കുന്ന എന്റെ അമ്മ എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. എനിക്ക് പല പേരൻസിനെ ഇവിടെ അറിയാം, വ്യക്തിപരമായിട്ട് അറിയുന്ന പല പേരൻസുണ്ട്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരുടെ സമയം, ജോലി, ആരോഗ്യം, സമ്പത്ത് എല്ലാം മാറ്റിവെക്കുന്ന നല്ലൊരു പേരൻസ് സമൂഹമുണ്ട് നമുക്ക്.
ചടങ്ങിൽ ടോമി ജോസഫ് അധ്യക്ഷത വഹിച്ചു. പൗരോഹിത്യ ജീവിതത്തിൽ 40 വർഷങ്ങൾ പൂർത്തിയാക്കിയ പുറ്റടി സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി വികാരി ഫാദർ കെ ടി ജേക്കബ് കോറെപ്പിസ്കോപ്പയെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സീനിയർ പരിശീലകൻ വർഗീസ് കെ എസ്, ആന്റണി തോമസ്, റിൻഷി ആന്റണി തോമസ് എന്നിവർ സംസാരിച്ചു. ആലപ്പുഴ ഷിറ്റോ കരാട്ടെ സ്കൂൾ മാസ്റ്റർ കിരൺ ദേവ്, പുറ്റടി കരാട്ടെ സ്കൂളിലെ വിദ്യാർത്ഥികളും idukki മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുമായ അലീന ആന്റണി, മഹിമ വിശ്വാസ്, റെജി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. കുട്ടികളുടെ പ്രകടനങ്ങൾ കാണുന്നതിന് രക്ഷിതാക്കളും പ്രദേശവാസികളുമടക്കം നിരവധി ആളുകളാണ് എത്തിയിരുന്നത്. News bureau, Anakkara.